വിഷപ്പല്ലുകൾ കുത്തിയിറക്കി ഇസ്രയേൽ. അതെ, ലെബനന്റെ കഴുത്തിൽ നിന്നും പിടിവിടാതെ ഇസ്രയേൽ. എന്നാൽ ഇതെല്ലാം ഇസ്രയേലിന്റെ കരുത്തെല്ലാം പറഞ്ഞിട്ട് hezbollah പിന്മാറാനും തയ്യാറല്ല. വീണ്ടും ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുകയാണ് hezbollah. എന്നാൽ ലെബനനിൽ നിന്ന് നുഴഞ്ഞു കയറിയ 4 ഹിസ്ബുള്ളകളെ ഇസ്രയേൽ സൈനികർ വധിച്ചു. ലെബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് കടക്കാൻ ശ്രമിച്ച തീവ്രവാദികളുമായി ഇസ്രയേൽ സൈനികർ വെടിയുതിർക്കുകയും അവരിൽ 4 പേരെ വധിക്കുകയും ചെയ്തതായി ഇസ്രയേൽ സൈന്യം ഞായറാഴ്ച അറിയിച്ചു. തർക്കമുള്ള ഷബാ ഫാംസ് പ്രദേശത്തിന് ചുറ്റുമുള്ള ഹാർഡോവിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന സൈനികർ സൈന്യത്തിന് നേരെ വെടിയുതിർത്ത 4 പേരെ കണ്ടപ്പോൾ ഇസ്രയേൽ സൈന്യം തിരിച്ചടിക്കുകയായിരുന്നുവെന്നാണ് പ്രസ്താവനയിൽ പറഞ്ഞത്. വെടിവയ്പ്പിനിടെ IDF പ്രദേശത്തേക്ക് പീരങ്കികളും മോർട്ടാർ ഷെല്ലുകളും നിരത്തി. ഒപ്പം ഇതിൽ നിന്നും തുരുതുരെ വെടിയുതിർക്കുകയായിരുന്നുവെന്നും സൈന്യം പറയുന്നു. ഉന്നത സേനാ കമാൻഡറെ വധിച്ചതിന് മറുപടിയായി ഇസ്രയേലിന്റെ സേനാ ആസ്ഥാനങ്ങളിലൊന്ന് hezbollah കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആക്രമിച്ചത്. അത് വലിയ വാർത്തയാവുകയും ചെയ്തു. വടക്കൻ കമാൻഡിന്റെ സഫേദിലെ കേന്ദ്രമായിരുന്നു ലെബനീസ് സായുധ സംഘടനയായ hezbollah ചാവേർ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചത്. ആക്രമണം ഇസ്രയേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ ആർക്കും പരിക്കില്ല എന്നും നാശമുണ്ടായിട്ടില്ല എന്നും ഒരു ഡ്രോൺ കേന്ദ്രത്തിനുള്ളിൽ പതിച്ചുള്ളൂവെന്നും ഇസ്രയേൽ സൈന്യം പറയുന്നു. ഒക്ടോബർ 7-ന് ഗാസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രയേലിന്റെ വടക്കേ അതിർത്തിയിലേക്ക് hezbollah നിരന്തരം റോക്കറ്റുകൾ അയക്കുന്നുണ്ടെങ്കിലും പ്രധാന സേനാതാവളം ആക്രമിക്കുന്നത് ആദ്യമാണ്. ആക്രമണത്തിന് പിന്നാലെ തെക്കൻ ലെബനനിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കാറിൽ സഞ്ചരിക്കുകയായിരുന്ന 3 പേരാണ് കൊല്ലപ്പെട്ടത്. hamas ഉപമേധാവി സലേഹ് അൽ അറൂറി, hezbollah കമാൻഡറായ വിസം ഹസൻ തവീൽ എന്നിവരെ ഇസ്രയേൽ വധിച്ചതിന് മറുപടിയായാണ് സഫീദിൽ hezbollah ആക്രമണം നടത്തിയത്. ശനിയാഴ്ച മൗണ്ട് മെറൂൺ വ്യോമതാവളത്തിന് നേരെ 60-ലേറെ റോക്കറ്റും hezbollah അയച്ചിരുന്നു. യുദ്ധം ഗാസയ്ക്ക് പുറത്ത് പടരാതിരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോഴാണ് ഈ സംഭവ വികാസങ്ങൾ. ചൊവ്വാഴ്ച അദ്ദേഹം ഇസ്രയേലിലെത്തി. അതിനിടെ ഗാസയിലെ ഖാൻ യൂണിസിലും റാഫയിലും തിങ്കളാഴ്ച രാത്രിയും ഹമാസും ഇസ്രയേൽ സൈന്യവും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടലുണ്ടായി. 3 മാസത്തെ യുദ്ധത്തിൽ 23,210 പേർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം കനത്തത് ഇസ്രയേലിന്റെ വടക്കൻ ഗ്രാമങ്ങളെയും ലെബനന്റെ അതിർത്തി ഗ്രാമങ്ങളെയും ഭീതിയിലാഴ്ത്തി. 139 hezbollah അംഗങ്ങൾ ഉൾപ്പെടെ 185 ലെബനൻകാർ 3 മാസത്തിനിടെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ മരിച്ചു. hezbollah ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ 9 പട്ടാളക്കാരും 4 സാധാരണക്കാരും കൊല്ലപ്പെട്ടു. middle east ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിലൊന്നാണ് hezbollah. ദൈവത്തിന്റെ സംഘടന എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ലെബനീസ് ആഭ്യന്തര യുദ്ധത്തിനിടയിൽ 1982-ലാണ് hezbollah രൂപീകരിച്ചത്. 40 വർഷമായി സംഘടന middle east ഇൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ചില സംഘടനകളുടെ സഹായത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. lebanon ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് ശക്തമായ ഒരു സൈനിക വിഭാഗമുണ്ട്. വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് hezbollah.
TV സ്റ്റേഷനുകളും ക്ലിനിക്കുകളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ വിപുലമായ ശൃംഖലയും ഇവർ കൈകാര്യം ചെയ്യുന്നു. നിയമവിരുദ്ധവും അല്ലാത്തതുമായ നിരവധി ബിസിനസ്സുകളിലൂടെ കോടിക്കണക്കിന് ഡോളറുകൾ ഹിസ്ബുള്ള ഉണ്ടാക്കുന്നുണ്ട്. പല മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ സ്വാധീനവും ഇറാനും സിറിയയുമായുള്ള അടുത്ത ബന്ധവും പല അടിയന്തര ഘട്ടങ്ങളിലും ഹിസ്ബുള്ളയ്ക്ക് സഹായമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ ഉറ്റ ചങ്ങാതിയായ hamas ഇനെ ഇസ്രയേൽ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴും ഹിസ്ബുള്ള കടന്നാക്രമിക്കാൻ തുടങ്ങിയത്. ഏതായാലും ഇസ്രയേലിന് ഇതൊരു ചുട്ട മറുപടി തന്നെയാണ്. hamas ഇനെ തൊട്ടാൽ ഹിസ്ബുള്ളയും ഹൂതികളും ഇറാനും എല്ലാവരും ഒത്തുചേർന്ന് ഇസ്രയേലിനെ തകർത്ത് തരിപ്പണമാക്കുമെന്നുള്ള മുന്നറിയിപ്പ്. അതേസമയം US UK വാണിജ്യ കപ്പലുകളും ഹൂതികൾ hamas ഇന് വേണ്ടി സൂയസ് കനാലിൽ തടയുകയാണ്. നേരത്തെ ഇസ്രയേലിലേക്കുള്ള വാണിജ്യ കപ്പലുകൾ മാത്രമാണ് തടഞ്ഞിരുന്നത്. ഇന്ന് മുതൽ US UK കപ്പലുകളും ചെങ്കടൽ മുറിച്ചു കടക്കാൻ അനുവദിക്കില്ല എന്ന് Yemen Supreme Political Council Mohammed Al Bukhaiti പറഞ്ഞു. അതിനിടെ തുടർച്ചയായ രണ്ടാം ദിവസവും US യമനിൽ ആക്രമണം നടത്തി. സനായിലെ നിരീക്ഷണ റഡാറുകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് US സേന അറിയിച്ചു. സനായിലെ വ്യോമതാവളത്തിന് നേരെയും തീരദേശ നഗരമായ ഹൊദൈദയിലും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. സനായിൽ US ഇന്ന് നടത്തിയ ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ല എന്ന് Houthi deputy information secretary Nasruddin Amir പറഞ്ഞു. ചെങ്കടലിൽ ചരക്കു കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായാണ് US-ഉം ബ്രിട്ടനും യമനിൽ സംയുക്ത ആക്രമണം നടത്തുന്നത്. യമനിലെ US ആക്രമണം ഇസ്രയേലിന് കൂടുതൽ പ്രോത്സാഹനമാകുമെന്ന് ക്യൂബയും പറയുന്നുണ്ട്. News desk, Keralakaumudi.